സ്നേഹായ ദാനായ ച രക്ഷണായ.
SH മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ മദർ ജനറൽ അൽഫോൻസ SH തോട്ടുങ്കലാണ്. സിസ്റ്ററെ നമസ്കാരം. 60 വർഷത്തോളം സന്യാസിനി, അതിലെ കുറേ കാലം അധ്യാപിക, സന്യാസന അർത്ഥിനികളെ പരിശീലിപ്പിക്കുന്ന ഫോർമേറ്റർ, പ്രൊവിൻഷ്യൽ, അതുപോലെ തന്നെ മിഷനറി, ഇപ്പോൾ മദർ ജനറൽ. ഈ വൈവിധ്യമാർന്ന ശുശ്രൂഷകളിൽ പലതരത്തിലുള്ള അനുഭവങ്ങളും സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിലേതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് തോന്നിയിട്ടുള്ളത്?
എല്ലാ ശുശ്രൂഷകളും എനിക്ക് വളരെ സന്തോഷപ്രദമായിരുന്നു, അനുഗ്രഹദായകവുമായിരുന്നു. പക്ഷെ പ്രത്യേകിച്ച് ചിന്തിക്കുമ്പോൾ മിഷനിലായിരുന്ന കാലഘട്ടം എനിക്ക് ഏറെ സന്തോഷം പ്രദാനം ചെയ്യുന്ന കാലഘട്ടമാണ്.
ഈ മിഷനറി ആയിരിക്കുന്നതാണ് മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലുള്ളതിനേക്കാൾ കൂടുതൽ സന്തോഷകരവും ദൈവാനുഗ്രഹ സമർത്ഥവും എന്ന് പറയാൻ കാരണം എന്താ?
അവിടെ നമ്മൾ ഈശോയെ കൊടുക്കുകയാണ്. ഈശോയെ അറിയില്ലാത്ത കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും ഈശോ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഈശോ ചെയ്തതുപോലെ ചെയ്തു കൊടുക്കുന്നു, ഈശോയുടെ ജീവിതത്തിൻ്റെ സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു, അവരിലെ വളർച്ച കാണുന്നു. ഇതേറെ സന്തോഷപ്രദമാണ്.
അതായത് നമ്മളൊരു അധ്യാപികയാണെങ്കിലും അതുപോലെ തന്നെ പുതിയ സന്യാസിനികളെ രൂപപ്പെടുത്തിയെടുക്കുന്ന ആ ഒരു ശുശ്രൂഷയിലാണെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്?
കാര്യങ്ങളൊന്നു തന്നെയാണെങ്കിലും അറിയില്ലാത്തവരുടെ കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു അനുഭവമാണ്.
അതായത് ഒരു ന്യൂ എവഞ്ചലൈസേഷൻ നടത്തുകയാണ് മിഷൻ പ്രവർത്തനത്തിൽ.
അതെ,
നാട്ടിലാണെങ്കിൽ റീ എവഞ്ചലൈസേഷനാണ് നടത്തുന്നത്.
അത് തന്നെ
രണ്ടും ദൈവം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതേസമയം നിങ്ങൾ ലോകത്തിൻ്റെ നാലതിർത്തികളിലേക്ക് പോവുക, എൻ്റെ വചനം പറയുക, വിശ്വസിക്കുന്നവരെ സമൂഹമാക്കി മാറ്റുക എന്നുള്ള കർത്താവിൻ്റെ അന്ത്യ അഭിലാഷം കൂടുതൽ അർത്ഥവത്തായി നടപ്പിലാക്കാൻ കഴിയുന്നത് ഒരു മിഷനറി എന്നുള്ള നിലയിലാണ്.
തീർച്ചയായിട്ടും.
SH സന്യാസിനി സമൂഹം രൂപീകൃതമായിട്ട് 113 വർഷമായി. അതിൻ്റെ പ്രാരംഭം, വളർച്ച, വികാസ പരിണാമങ്ങൾ അറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ടല്ലോ. അമ്മയ്ക്കത് ഹ്രസ്വമായിട്ടൊന്ന് പറയാമോ?
ഞങ്ങളുടെ സമൂഹം തുടങ്ങിയത് 1911 ജനുവരി 1-ാം തീയതിയാണ്. ഒരു രൂപതാ വൈദികനായിരുന്ന കദളിക്കാട്ടിൽ മത്തായി അച്ഛനാണ് ഈ സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുത്തത്. അച്ഛൻ ആയിരുന്ന ഇടവകളിൽ അവിടുത്തെ ജനങ്ങളുടെ സാമൂഹിക പശ്ചാത്തലവും ജീവിത രീതികളും അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ അച്ഛൻ ഏറെ അടുത്തറിഞ്ഞു. ഇതെല്ലാം അച്ഛൻ്റെ മനസ്സിലെപ്പോഴും ഇങ്ങനെ പ്രയാസങ്ങളായിട്ട് കിടക്കുകയായിരുന്നു. അതെല്ലാം അച്ഛൻ തിരുഹൃദയ സന്നിധി, ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ കിട്ടിയ ഒരു ഉൾപ്രകാശനമാണ്, ഒരു ഉൾവെളിച്ചമാണ് ഒരു പുതിയ സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കുക എന്നുള്ളത്. അതിന് പ്രകാരമാണ് അച്ഛൻ ഈ സമൂഹത്തിന് രൂപം കൊടുത്തത്.
അതായത് ഈ തിരുഹൃദയ സന്യാസിനി സമൂഹം രൂപം കൊണ്ടത് അച്ഛൻ തന്നെയും തിരുഹൃദയ ഭക്തനായിരുന്നു. തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ച് ഈ സമൂഹത്തിന് രൂപം കൊടുത്തു. അതുതന്നെയും പാവപ്പെട്ടവര്, ചെറിയവര്, ഉപേക്ഷിക്കപ്പെട്ടവര്, അങ്ങനെയുള്ളവരെ പ്രത്യേകമായ കരുതലോടെ കർത്താവിൻ്റെ മുമ്പിൽ കാത്തുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മദർ പറഞ്ഞു വരുന്നത്.
അതെ,
ഇപ്പോൾ എന്തുമാത്രം സിസ്റ്റേഴ്സ്, എവിടെയെല്ലാം പ്രവർത്തനങ്ങൾ, ഏതെല്ലാം കർമ്മ പദ്ധതികൾ ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ ഞങ്ങൾക്ക് 3500 സിസ്റ്റേഴ്സാണുള്ളത്. അതിലധികം പേരും വർക്ക് ചെയ്യുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിലും കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിലും അമേരിക്കയിലും ആഫ്രിക്കയിലും യൂറോപ്പിലും ഗ്രേറ്റ് ബ്രിട്ടനിലും ജർമ്മനിയിലും നമ്മുടെ സിസ്റ്റേഴ്സ് വർക്ക് ചെയ്യുന്നു.
അതായത് എല്ലാ ഭൂഖണ്ഡങ്ങളിലും സിസ്റ്റേഴ്സിൻ്റെ സേവനമുണ്ട്.
ഞങ്ങളുടെ പ്രധാന പ്രവർത്തനങ്ങൾ സുവിശേഷ പ്രഘോഷണം, വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഹോസ്പിറ്റൽ ശുശ്രൂഷ.
അതായത് വിദ്യാഭ്യാസ മേഖലയിലും ആതുര മേഖല ശുശ്രൂഷകളിലും ആരോഗ്യ മേഖലയിലുമൊക്കെ ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് ശുശ്രൂഷകൾ നിർവഹിച്ചു വരുന്നു. ഇപ്പോൾ ദൈവവിളികളൊക്കെ കുറഞ്ഞു വരുന്നു എന്നാണ് പൊതുവേ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ സഭയിൽ എങ്ങനെയാണ്?
ഞങ്ങളുടെ സഭയിലും അത് കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ദൈവവിളി ധാരാളമായിട്ടുണ്ട് എന്ന് പറയാനുള്ളത് നോർത്ത് ഈസ്റ്റിലെ പ്രൊവിൻസുകളിൽ മാത്രമേ ഉള്ളൂ.
അതായത് ഞാൻ വിദേശത്തൊരു കോൺവെൻറ്റിൽ ചെല്ലുമ്പോൾ അവിടെ 13 പേരുണ്ട്. അപ്പോൾ പലരും ഇറങ്ങി വന്നു, പ്രായമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വെറുതെ കൗതുകത്തിന് വേണ്ടി ചോദിച്ചു, ഇവിടെ ജൂനിയേഴ്സ് ആരും ഇല്ലേ? ഉടനെ പറഞ്ഞുകൊണ്ട് ജൂനിയേഴ്സുണ്ട്. ഒരു സിസ്റ്റർ പറഞ്ഞു, ഞാനാണ് ഏറ്റവും ജൂനിയർ, എനിക്ക് 74 വയസ്സായി. അത് കേരളത്തിലേക്കും യാഥാർത്ഥ്യമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. SH സന്യാസിനി സമൂഹത്തിൽ ഈ 3500 സിസ്റ്റേഴ്സ് ഉള്ളതിൽ ഒരു ആവറേജ് പ്രായം എത്രയായിരിക്കും? ഞാൻ ഏതാണ്ട് ഒരു 45 വയസ്സെന്നൊക്കെ കരുതുകയാണ്. അത് ശരിയാണോ?
45-നും 50-നും ഇടയ്ക്ക് വരും.
വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി ശുശ്രൂഷയ്ക്കുള്ള ആരോഗ്യവും അതുപോലെ തന്നെ ആയുസ്സും വളരെ കുറച്ചേ ഉള്ളൂ പലർക്കും. എങ്ങനെയാണ് പിന്നെ ഈ ശുശ്രൂഷ ഇനി തുടർന്ന് പോകാൻ കഴിയുക?
ഞങ്ങൾ കരുതുക ഇതൊരു ദൈവിക പദ്ധതിയാണ്. ഓരോ കാലഘട്ടത്തിലും എന്ത് ചെയ്യണമെന്നുള്ളത് ദൈവം തന്നെ കാണിച്ചു തരും. ഇപ്പോൾ ദൈവവിളി കുറയുന്ന ഒരവസരത്തിൽ ഓരോ ഇടവകയിലുമാണല്ലോ ഞങ്ങളുടെ മഠങ്ങൾ ഉള്ളതും സിസ്റ്റേഴ്സ് പ്രവർത്തിക്കുന്നതും. ആ ഇടവകജനത്തെ കൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാവുന്ന ശുശ്രൂഷകളെല്ലാം അവിടെ ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ശ്രമം. അത് ഇടവകയ്ക്ക് നല്ലതാണ്, സഭയ്ക്ക് നല്ലതാണ്, സഭയിലുള്ള അൽമായരുടെ പങ്കാളിത്തത്തിനൊരു കുറച്ചും കൂടി ആക്കം കൂട്ടുവാണ്.
അതായത് ഇപ്പം അർത്ഥിനികൾ പുതിയതായിട്ട് ചേരുന്നില്ല എങ്കിൽ പോലും പേടി കൂടാതെ ദൈവത്തിൽ ആശ്രയം വെച്ച് ശുശ്രൂഷ തുടരുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
അത് അൽമായ പങ്കാളിത്തത്തോടെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സഭയുടെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായകമായി തീരുകയും ചെയ്യും. മാത്രമല്ല, ഞാൻ കരുതുന്നത് ഈ സിസ്റ്റേഴ്സും ജനങ്ങളും തമ്മിലുള്ള അകലം കുറയാനുള്ള ഒരു അവസരമായിട്ടത് തീരുകയും ചെയ്യും. എങ്കിലും നമുക്ക് ഇതിനുവേണ്ടി ശ്രമിക്കണമല്ലോ. എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ പെൺകുട്ടികൾ സന്യാസ ജീവിതത്തിലേക്ക് വരാതിരിക്കുന്നത് എന്നാണ് മദറിൻ്റെ ഒരു ചിന്ത
ഒന്നാമത്തെ ഒരു കാരണം പെൺകുട്ടികൾക്ക് ഒത്തിരി സാധ്യതകൾ. രണ്ടാമത്തേത് ഈ ജീവിതം അത്ര സാക്ഷ്യമായിട്ട് അവർക്ക് കാണപ്പെടുന്നില്ല.
എന്ന് പറഞ്ഞാൽ ഒന്ന് വിശദീകരിക്കുമോ?
ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ പറയുന്നു, സിസ്റ്ററായില്ലെങ്കിലും സിസ്റ്റർ ചെയ്യുന്ന ശുശ്രൂഷകൾ ഞങ്ങൾക്ക് അതിനേക്കാൾ മെച്ചമായിട്ട് ചെയ്യാൻ പറ്റുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാമല്ലോ.
ഓക്കെ. അതായത് സന്യാസത്തിലേക്ക് വരാതെ അൽമായ ജീവിതത്തിലായിരുന്നു കൊണ്ട് തന്നെ സിസ്റ്റേഴ്സ്, വൈദികർ, സഭ ഒക്കെ ചെയ്യുന്ന പ്രവർത്തികൾ അവർക്ക് ചെയ്യാം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പോരുന്നില്ല. പക്ഷേ ഞാനതിനോട് യോജിക്കുന്നില്ല. കാരണം ഇതൊരു ദൈവവിളിയാണ്. ദൈവം വിളിക്കുന്നു. എല്ലാ കാലങ്ങളിലും ദൈവം വിളിക്കുന്നുണ്ട്. ഇപ്പോഴും ദൈവം വിളിക്കുന്നുണ്ട്. പക്ഷേ ആ വിളിയെ കേൾക്കാനും സ്വീകരിക്കാനും കുടുംബങ്ങളിൽ പശ്ചാത്തലം ഒരുക്കപ്പെടുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പണ്ട് പെൺകുട്ടികൾക്കുണ്ടായിരുന്ന റോളല്ല ഇന്ന് പെൺകുട്ടികൾക്കുള്ളത്. പണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചു വിടാനുള്ളതാണ്, അല്ലെങ്കിൽ മടത്തി പോകാനുള്ളതാണ്. ഇന്ന് പെൺകുട്ടികൾ ജീവനോ ഉപാധി ആയി മാറിയിരിക്കുകയാണ്. കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന പെൺകുട്ടികളാണ്. നേഴ്സിംഗ് പഠിക്കുന്നു, വിദേശത്ത് പോകുന്നു, സുഖമായിട്ട് ജീവിക്കുന്നു എന്നവർ കരുതുന്നു. ആ ഒരു കാരണം എനിക്ക് ദൈവവിളി ഇപ്പം സ്വീകരിക്കാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് തോന്നുകയാണ്. രണ്ടാമത്തേത്, കുട്ടികളുടെ എല്ലാം എണ്ണം കുറയുകയാണ്. അത് പെൺകുട്ടികളുടെ മാത്രമല്ല, കുടുംബങ്ങൾ അണുകുടുംബങ്ങളായിട്ട് മാറുകയാണ്. പക്ഷേ ഇത് ദൈവത്തിൻ്റെ വിളിയായതുകൊണ്ട് ദൈവം സ്ഥാപിച്ചതാണ് ഈ പൗരോഹിത്യവും സന്യാസവും എന്നൊക്കെ ഉള്ളത് കൊണ്ട് അത് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം മദർ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് നോർത്ത് ഈസ്റ്റിൽ നിന്നൊക്കെയാണ് ദൈവവിളികൾ കിട്ടുന്നത്. അതായത് പരമ്പരാഗത ക്രൈസ്തവ തറവാടുകളിൽ നിന്നല്ല, പുതിയ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുകയാണ്. അവർ നമ്മൾ സ്വീകരിച്ച് കടന്നു വരുമ്പോൾ അവരുടെ ജീവിത രീതിയും പരമ്പരാഗത സന്യാസ രീതിയും തമ്മിൽ ഒത്തുപോകുന്നുണ്ട്.
വരുമ്പോൾ അവർക്കിതെല്ലാം ഒരു പുതിയ അനുഭവമാണല്ലോ. പക്ഷെ പതിയെ പതിയെ അവരിതിലേക്ക് അങ്ങ് ഉൾച്ചേരുക. വിശ്വാസത്തിൽ പോലും അവരുടെ മാതാപിതാക്കൾ വിശ്വാസം സ്വീകരിച്ചവരാ. അപ്പോൾ അവരിൽ നിന്നിട്ടല്ലേ കുഞ്ഞുങ്ങൾക്കുള്ളൂ. അപ്പോൾ അവരിൽ വർഷങ്ങൾ കൊണ്ട് രൂപാന്തരപ്പെട്ട് പിള്ളേരിതിലേക്ക് പിക്കപ്പ് ചെയ്യുന്നുണ്ട് ഭംഗിയായിട്ട്.
മദർ ദീർഘകാലം 6 പതിറ്റാണ്ടിലധിക കാലം സന്യാസ ജീവിതം അർത്ഥവത്തായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്. അതിൻ്റെ സംതൃപ്തി അമ്മയുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ പല തലമുറകളെ ഈ സന്യാസത്തിൽ തന്നെ കാണാൻ ദൈവം അവസരം തന്നു. പഴയ സന്യാസികളിൽ കണ്ടിരുന്ന ഒരു 2-3 നന്മകൾ പറയാൻ പറ്റുമോ? അതൊരു പക്ഷേ ഈ തലമുറയിൽ ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഈ തലമുറയിലുള്ളവർക്കും ചില നന്മകൾ കാണും. അത് രണ്ടും ഒന്ന് പറയാൻ പറ്റുമോ?
പഴയ തലമുറ വെച്ച് നോക്കുമ്പം പ്രത്യേകിച്ച് എടുത്ത് പറയാവുന്നവരുടെ വ്രതവിശ്വസ്തത, അതിലെ അനുസരണവ്രതം, അത് അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്ന ഒരു സമൂഹമായിരുന്നു പഴയ തലമുറ മുഴുവൻ. പിന്നെ സ്വയം മറന്നുള്ള ശുശ്രൂഷ, മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വന്നു എന്നുള്ള കരുതി സ്വയം മറന്ന് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സമൂഹമായിരുന്നു പഴയ തലമുറ മുഴുവൻ. പുതിയ തലമുറ പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്നവരുടെ ഓപ്പൺനെസ്, ആയിരിക്കുന്നത് പോലെ പറയുന്നൊരു സ്വഭാവം
അതായത് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടായാൽ അവർ നേരെ പറയും.
പറയും.
അന്നേരം അത് കേൾക്കുമ്പോൾ വിഷമം വരുമോ?
അത് കേൾക്കുമ്പോൾ വിഷമം വരുമെങ്കിലും ഈ പിള്ളേർ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് തള്ളിവിട്ടാൽ അവരങ്ങ് ഡിമാകും. അപ്പോൾ അവർ പറയുന്നങ്ങ് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഒപ്പം അവർക്കൊന്ന് ബോധവൽക്കരണം നടത്തിയിട്ട് ഇതിൻ്റെ വരുമരായികളെ പറ്റി പറഞ്ഞു കൊടുത്ത്, ഈ പറയുന്ന വിധങ്ങൾ പറഞ്ഞു കൊടുത്തും ശരി ഒരു ശിക്ഷണം കൊടുത്ത് അവരെ നന്മയിലേക്ക് കൊണ്ടുവരാൻ നോക്കും,
അതായത് ശിക്ഷണം തിരുത്തലും വളർത്തലുമായിട്ട് മാറുകയാണ്. അതവർ നല്ലതുപോലെ സ്വീകരിക്കുന്നുണ്ട്, തുറവിയുള്ള മനസ്സായതുകൊണ്ട്.
സ്വീകരിക്കും. അതെ,
ഇനി കഴിഞ്ഞ കാലത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിലും വരാനിരിക്കുന്ന കാലത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിലും ഇപ്പോഴുള്ളവരാണെങ്കിലും എല്ലാ കാലത്തും സന്യാസത്തിൻ്റെ ഒരു മുദ്ര പോലെ എല്ലാവരിലും ഉണ്ടാകണമെന്ന് അമ്മ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
എല്ലാവരുടെയും വിശുദ്ധ ജീവിതം.
വിശുദ്ധ ജീവിതം. ഇപ്പോൾ നമ്മൾ ഈ സംസാരം നടത്തുന്നത് കദളിക്കാട്ടിൽ അച്ഛൻ്റെ ഒരു ഡോക്ക് ഫിക്ഷന് കണ്ടതിന് ശേഷമാണ്. വളരെ മനോഹരമായ ഒരു ചിത്രീകരണമാണത്. അച്ഛൻ്റെ ജീവിതത്തിൻ്റെ യഥാതഥമായ ഒരു കഥനം, അതേസമയം അതിൻ്റെ കലയുടെ ലാവണ്യം ചേർത്തുള്ള ഒരു ദൃശ്യാവിഷ്കാരം എല്ലാവർക്കും അതിഷ്ടമായി. അച്ഛനെക്കുറിച്ചറിയാൻ, സന്യാസ സമൂഹത്തെ മനസ്സിലാക്കാൻ, കൂടുതൽ പ്രചോദനം സ്വീകരിച്ച് നന്മ ചെയ്യാൻ, അത് സന്യാസത്തിലുള്ളവർക്കും മറ്റ് ജീവിതത്തുറകിൽ ഉള്ളവർക്കുമെല്ലാം പ്രയോജനകരമായിട്ടുള്ള ഒന്നാണ്. അത് ഈ SH മീഡിയയുടെ ഒരു ഉൽപ്പന്നം കൂടിയായിട്ടാണ് അവിടെ പറഞ്ഞ് കേട്ടത്. അങ്ങനെ ഒരു ദൃശ്യവൽക്കരണം, പ്രത്യേകിച്ച് നമ്മൾ സിനിമയാണോ എന്ന് ചോദിച്ചാൽ സിനിമയാണ്, ഡോക്യുമെൻ്ററി ആണോ എന്ന് ചോദിച്ചാൽ ഡോക്യുമെൻ്ററിയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടുമല്ല, രണ്ടിൻ്റെയും ഉത്തമാംശങ്ങൾ ചേർത്തുള്ള മനോഹരമായ ഒരു ആഖ്യാന സിനിമയാണ്. അതിലേക്ക് വരാനുള്ള പ്രചോദനം എന്താണ്?
പ്രധാനമായിട്ടും പറയുവാണെങ്കിൽ അത് മീഡിയക്കാരുടെ തന്നെ ഒരു താല്പര്യവും അവരുടെ തന്നെ അഭിപ്രായമായിരുന്നു. അവരത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മളതിലേക്ക് അങ്ങ് ചേർന്നത്. നേരത്തെ നമ്മൾ അച്ഛൻ്റെ നാടകം ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് കുറച്ചും കൂടി മെച്ചമായിട്ട് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമെല്ലാം അവരുടേതായിരുന്നു. അവർ പ്രസൻറ്റ് ചെയ്തപ്പോൾ നമ്മളതിനോട് സ്വീകരിക്കുക ചെയ്തത്.
ചേരുകയാണ് ചെയ്തത്. ഒരു കാര്യം കൂടെ ചോദിച്ച് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. കദളിക്കാട്ടിലച്ഛൻ ഇപ്പോൾ ധന്യനാണ്, ദൈവദാസനായിരുന്നു, ധന്യനാണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അദ്ദേഹം വാഴ്ത്തപ്പെട്ടവനായിട്ട് ഉയർത്തപ്പെടണമെന്നാണ്. വാഴ്ത്തപ്പെട്ടവനായി മാറുമ്പോൾ ലോകം മുഴുവൻ പ്രാർത്ഥിക്കും അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിക്കണമേ എന്ന്. ഈ നാമകരണ നടപടികൾ എന്ന് പറയുന്നത് ഒരാളുടെ വിശുദ്ധിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ്. എൻ്റെ ഒരു സംശയം, ഇപ്പോൾ മിക്കവാറും സഭാസ്ഥാപകരാണ് നാമകരണ നടപടികൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടോ? അതായത് ഒരു സഭാസ്ഥാപകൻ നിർബന്ധമായിട്ടും ഈ വിശുദ്ധനായി തീരണമെന്ന്?
അങ്ങനെ നിർബന്ധമില്ല. പക്ഷേ സ്ഥാപകരൊക്കെ വിശുദ്ധ ജീവിതം നയിച്ചവരായതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി അതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
അല്ല, അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു പ്രയോജനം, സന്യാസിനികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? മറ്റ് വിശ്വാസികൾക്ക് പ്രയോജനമുണ്ടോ?
തീർച്ചയായിട്ടും അച്ഛൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കതിരിക്കാട്ടിലച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു അത്ഭുതം നടന്നാലേ ഇനി മുകളിലേക്ക് ഇതിൻ്റെ പ്രോസസ്സ് നടക്കുകയുള്ളൂ. പക്ഷേ അച്ഛനോട് അനുഗ്രഹം ചോദിക്കുന്ന ഒത്തിരി ജനങ്ങൾക്ക് അച്ഛൻ അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. കാരണം ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അച്ഛൻ അനുഭവിച്ചതായതുകൊണ്ട് ആ വഴിയിൽ ദുഃഖം അനുഭവിക്കുന്നവരുടെ ആഗ്രഹങ്ങളും അച്ഛൻ ഒത്തിരി സാധിച്ചു കൊടുക്കുന്നുണ്ട്.
സാധിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുന്നത്, കർത്താവിൻ്റെ തിരുഹൃദയം തുറക്കപ്പെട്ട ഹൃദയമാണ്. അത് അനുഗ്രഹത്തിൻ്റെ വാതിലാണ്. ആ വാതിലിലൂടെ പ്രവേശിക്കുകയും കൃപയുടെ കാരുണ്യത്തിൻ്റെ പ്രവർത്തികൾ ചെയ്ത് സുവിശേഷ വചനം ലോകത്തിൽ അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന SH സമൂഹത്തിനും അതിന് പ്രചോദനവും മാധ്യസ്ഥ്യവുമായി വർദ്ധിക്കുന്ന കദളിക്കാട്ടിലച്ഛനും എത്രയും വേഗം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലൂടെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് സഹായകമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.